ഹിന്ദു ക്രിസ്ത്യാനി കല്യാണം കഴിച്ച സംഭവം പള്ളിയുടെ ഉള്ളിൽ കയറി അവർ ബ്ലസ് അതിനു വേണ്ടിയിട്ട് സപ്പറേറ്റ് ഒരു പ്രാർത്ഥന പോലും സീറോ മോലബാർ സഭ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ വസ്തുത ഞങ്ങളുടെ ഈ കോനൂർ പള്ളിയുടെ സ്ഥലം കൊടുത്തത് തന്നെ എൻ്റെ അമ്മയുടെ വീട്ടുകാരാണ് അതിൽ ചെറിയൊരു പൈസ മാത്രമാണ് അവർ കൈപ്പറ്റുകയും ബാക്കി പൈസ മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എടുക്കേണ്ടി വന്നുള്ളൂ അപ്പോൾ ആ ഒരു പാരമ്പര്യമുണ്ട് പിന്നെ അപ്പൻ്റെ അപ്പൻ പത്ത് കൊല്ലത്തോളം കൈക്കാരനായിരുന്ന ആളാണ് എൻ്റെ ഫാദർ പത്തു കൊല്ലത്തോളം കൈക്കാരൻ ആളാണ് ഇപ്പോഴും മദർ ഈ സ്ത്രീജനങ്ങളുടെ ഗ്രൂപ്പിൽ എറണാകുളത്തിലേക്കുള്ളൊരു അംഗമാണ് പുള്ളിക്കാരി നമ്മുടെ എറണാകുളം അതിരൂപത അങ്കമാലി അതിരപതയുടെ ഇതിൽ അപ്പം അങ്ങനെയൊക്കെ നമുക്ക് പള്ളിയുമായിട്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തന പാരമ്പര്യമുള്ള ഉള്ള ഒരാളാണ് അപ്പൊ താങ്ക് യു എന്നാലും അപ്പം ജോഷി ഇപ്പൊ ഇവിടെ ഈ സീറോ മലബാർ സഭ വന്നതിന് ശേഷം ഒരുപാട് കുട്ടികളുടെ വിവാഹം നടക്കുന്നതിനെ സംബന്ധിച്ച് ഒരുപാട് തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് അത് ഒരു ഡിനോമിനേഷൻ മാത്രമല്ല എല്ലാ ഉള്ളവരുടെ ഡിനോമിനേഷനുള്ളവരുടെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ആ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഇപ്പൊ ജോഷി സത്യജ്ണ്ടാവും നമ്മുടെ കഴിഞ്ഞ ദിവസം ടോമി വർക്കി പറഞ്ഞത് അതുപോലെ അതിനു മുമ്പ് മകന്റെ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ഇങ്ങനെ ഈ സഭ നമ്മൾ വന്ന കാലത്ത് ലാറ്റിൻപള്ളിയിലാണല്ലോ പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ ലാറ്റിൻ ലാറ്റിൻപള്ളിയിൽ പോയി വിവാഹം നടത്താൻ പൊതുവിൽ കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകും കാരണം അവർ അവിടെയാണല്ലോ ആദ്യം അവരുടെ ജീവിതം തുടങ്ങുന്നത് അപ്പൊ അതുകൊണ്ട് അങ്ങനെ തടയുന്നതിനെ പറ്റിയുള്ള ജോഷിയുടെ കാഴ്ചപ്പാടുന്നത് അത് നമ്മളുടെ സഭ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നാണ് കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ടോം ജോസ് ബ ബൈക്ക് അറിയുമെന്ന് എനിക്കറിയാൻ പാടില്ല പല ഇവിടത്തെ പല മലയാളികൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട് ആദ്യ കാലഘട്ടത്തും മാത്രമല്ല ഇപ്പോഴും നമ്മളുടെ മലയാളി അച്ഛന്മാരെ കൊണ്ടുവന്നിരിക്കുന്നത് സിറോ മലബാർ സഭയല്ല ഇവിടത്തെ ലാറ്റിൻ സഭയുടെ വിസയില് തന്നെയാണ് പല അച്ഛന്മാരും ഇപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ കൂടി വന്ന കുറച്ച് പേരെങ്ങാനും മാത്രമായിരിക്കാം സീറോ മലബാർ സഭയുടെ ഇതിൽ വന്നിരിക്കുന്നത് എൻ്റെ അറിവിൽ ഭൂരിപക്ഷം അച്ഛന്മാരും വന്നിരിക്കുന്നത് ലാറ്റിൻ സഭയുടെ വിസ സ്വീകരിക്കുകയും ഈ ലാറ്റിൻ സഭയിൽ നിന്നും അവർക്ക് ഒരു മാസം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നമ്മുടെ ലോമപ്പനച്ഛൻ പോകുന്നത് വരെയും ഈവൺ അഞ്ചാനിക്കലച്ചൻ നിലവിലൂടെ ഉണ്ട് അഞ്ചാനിക്കൽ അച്ഛന് പോലും അഞ്ഞൂറ് പൗണ്ട് ലാറ്റിൻ സഭ ശമ്പളമായിട്ട് കൊടുക്കുന്നുണ്ട് അതായത് ഇൻക്ലൂഡ് അവരുടെ ഫുഡും അവരുടെ വസ്ത്രത്തിൻ്റെ കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് അത്രമാത്രം പൈസ വാങ്ങിക്കുന്ന ഈ ലാറ്റിൻ സഭയിൽ നിന്നും അങ്ങനെ പൈസ കിട്ടുന്ന സീറോ മലബാർ സഭ ഒരിക്കലും നമ്മൾ ലാറ്റിൻ പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കുന്നതിനോ അല്ലെങ്കിൽ കുർബാനക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി നമ്മളുടെ കുദാശകൾ സ്വീകരിക്കുന്നതിന് ഒരു വിലങ്ങുതടി ആവുന്നത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് നൂറ് ശതമാനം എനിക്ക് പറയാനുള്ളത് ആഗോള കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സഭയാണല്ലോ ലാറ്റിൻ സഭ തീർച്ചയായിട്ടും അപ്പം പോപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന ലാറ്റിൻ സഭയിൽ പ്രത്യേകിച്ച് ലാറ്റിൻ സഭ എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ലാറ്റിൻ സഭയിൽ കൂതാശകൾ മുടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ കൂതാശ എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ ശരീരമാണെന്ന് പറ്റിയാണ് അല്ലെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പം ജോഷപ്പുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇങ്ങനെ കൂതാശ മുടക്കുന്ന രീതിയെ എങ്ങനെയാണ് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് ആസ് എ ക്രിസ്ത്യൻ എന്നുള്ള നിലയില് അത് ഫീൽ ചെയ്ത് അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മാത്രമല്ല എന്നെപ്പോലുള്ളൊരു മനുഷ്യൻ്റെയൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിൽ അത് റിയാക്ട് ചെയ്യുമെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇപ്പം മുൻകൂട്ടി പറയാൻ പറ്റില്ല കാരണം അത്രമാത്രം വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇതിന് ഏറ്റവും രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഈ അച്ഛന്മാർ ലാറ്റിൻ സഭയുടെ വിശ സ്വീകരിച്ച് വന്നുകൊണ്ട് രാവിലെ ലാറ്റിൻ പള്ളിയിൽ ഇംഗ്ലീഷ് കുർബാന ലാറ്റിന് വേണ്ടി ചെല്ലുകയും അതിനുശേഷം ഉച്ചക്കോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ കുർബാന മലയാളികൾക്ക് വേണ്ടി സീറോ മലബാർ സഭയിൽ ചെല്ലുകയും അവിടെ വന്നിട്ടാണ് ഈ പറഞ്ഞ അഭ്യാസങ്ങൾ പറയുന്നത് അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല കാരണം രാവിലെ അവർ ഇപ്പൊ കുർബാന ചെല്ലുന്നത് ലാറ്റിൻ പള്ളിയിൽ ലാറ്റിൻ സമൂഹത്തിന് വേണ്ടിയുള്ള ലാറ്റിൻ പള്ളി വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എന്നാണ് ബേസിക്കലി ആയിട്ട് പറയാം അങ്ങനെയുള്ള ഒരാള് വൈകുന്നേരത്തെ കുർബാന അല്ലെങ്കിൽ സൺഡേലത്തെ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വരുമ്പോൾ നമ്മളുടെ സിറമോൽ മലബാർ സഭയിലെ അംഗങ്ങളോട് പറയുകയാണ് നിങ്ങൾ ആ ലെറ്റർ പേടിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരണം അങ്ങനെ വരണം എന്ന് പറയാൻ ഒരിക്കലും ഒരു തരത്തിലുള്ളൊരു ഹ്യൂമൻ റൈറ്റേ തന്നെ ഇല്ല എന്നാണ് എന്റെ വിശ്വാസം അങ്ങനെ പറയുന്നത് തന്നെ ശരിയല്ല ജോഷി ഈ പത്ത് വർഷം ഒമ്പത് വർഷം കഴിഞ്ഞു രൂപത രൂപ ഈ നമ്മുടെ മലയാളി സമൂഹത്തിൽ എന്തെങ്കിലും നാട്ടിലൊക്കെയാണ് നമ്മുടെ ക്രിസ്ത്യൻ സഭയുടെ പ്രവർത്തനം കൊണ്ട് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള നേട്ടങ്ങളുണ്ടായ ഒരുപാട് മേഖല ഉണ്ട് തീർച്ചയായും മേഖലയുണ്ട് വിദ്യാഭ്യാസമുണ്ട് അതുപോലെ തന്നെ സേവനമുണ്ട് അതുപോലെ തന്നെ എന്തെല്ലാം പറയുമ്പോഴും നമ്മുടെ നാട്ടിലെ കന്യാസ്ത്രീകൾ നടത്തുന്ന സേവനങ്ങൾ അതായത് ഈ ബലഹീനായിട്ടുള്ള മനുഷ്യനാറ്റിക്കായിട്ടുള്ള മനുഷ്യ പ്രൊട്ടക്ട് ചെയ്യുന്നു ആ തരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സഭ നാട്ടിൽ ചെയ്തിട്ടുണ്ട് നമ്മൾ എന്തെല്ലാം അതിനെ എത്ര കണ്ണടച്ച് നോക്കിയാലും നമുക്ക് അതിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല ഇവിടെ ഈ പത്ത് വർഷം കൊണ്ട് എന്ത് നേട്ടമാണ് ഈ സീറമലോക സംഭവം വന്ന ശേഷം മലയാളി കാഴ്ചപ്പാട് മലയാളി സമൂഹത്തിനായിട്ട് എന്റെ കാഴ്ചപ്പാടിൽ പറയത്തക്ക രീതിയിലുള്ള ഒരു തരത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടായിട്ടില്ല സഭയ്ക്ക് പല രീതിയിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഇപ്പൊ നമ്മൾ ഇവിടെ സമ്പർക്കിപ്പിതാവ് വന്ന സമയത്ത് പുള്ളിക്കാരന് വേണ്ടി നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചത് പ്രശ്നനാണ് അന്ന് തോമസ്റ്റൊരു പ്രിയച്ഛനാണ് എന്റെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തത് അപ്പോൾ അവിടെ നമുക്ക് രൂപത സ്ഥാപിക്കുകയും അവിടെ ആ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് കൗൺസില് പൂർണ്ണമായിട്ട് ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കുകയും ആ സമയത്ത് എനിക്ക് വേണം ഏകദേശം അഞ്ച് ലക്ഷം രൂപ മറ്റോ പൗണ്ടോ മറ്റോ നമുക്ക് ബാലൻസ് കിട്ടുകയുണ്ടായി അതിനുശേഷം അത് പോരാ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പുതിയൊരു പ്രസ്ഥാനമായിട്ട് ബെർമിംഗ്ഹാമിൽ അപ്പസ്തോലിക് ബിൽഡിങ് വാങ്ങിക്കാനും ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ വാങ്ങിച്ചുകൊണ്ട് ക്രിസ്ത്യൻ രാജ്യത്ത് ഏത് തരത്തിലുള്ള മിഷൻ പ്രവർത്തനമാണ് ഈ പറഞ്ഞ നമ്മളുടെ സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട് മാത്രമല്ല ഇവിടെ ഇതിനേക്കാളും പലതരത്തിലുള്ള ആണെങ്കിലും പല സംഘടനകളും നമ്മളുടെ ഇവിടുത്തെ ലാറ്റിൻ സഭയിൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണ് തള്ളുന്ന അത്രയും രൂപകൾ പൈസ അവിടെ ഒരു ദിവസത്തെ കളക്ഷനാണ് ഞായറാഴ്ച അത് പള്ളിയിൽ പോകുന്ന ആളുകൾക്ക് മനസ്സിലാവും കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അത്രയും തരം തിരിച്ചാണ് ഓരോ ഓരോ സെക്ഷൻ തിരിച്ച് ഓരോ ചാരിറ്റിക്ക് ഓരോ ചാരിറ്റിക്ക് ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനവും ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഞാൻ രൂപത ഇനീഷ്യേറ്റീവ് എടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല പല പക്ഷെ ചില പള്ളികൾ എന്തോ ഒന്നോ രണ്ടോ വീടുകളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് പലപ്പോഴും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സഭ പലപ്പോഴും നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു റേഡിയോ സ്റ്റൈലിലാണ് നമ്മുടെ മെത്രാൻ പെരുമാറുക അതായത് റേഡിയോക്ക് നമ്മൾ തിരിച്ചു പറയുന്നത് കേൾക്കാൻ പറ്റില്ല അപ്പം അതുകൊണ്ട് ഞാൻ മെത്രാൻ വിളിക്കുന്ന റേഡിയോ എന്നുള്ള രീതിയിലാണ് ഞാൻ മെത്രാൻ ആ ഒരു ആ രീതിയിൽ പറയാൻ പറ്റുള്ളൂ കാരണം പുള്ളിക്ക് എപ്പോഴും അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് അതുകൊണ്ട് തന്നെയാണ് പല കഴിവുള്ള അച്ഛന്മാർ അവർക്ക് എന്തുകൊണ്ടോ ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുള്ള പേഴ്സണലായിട്ട് പല ആൾക്കാരും എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞ കഴിവുള്ള പല അച്ഛന്മാരും ഇവിടെ വരികയും അവര് ഇവിടെ നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ട് കാരണം അവർ പലരും പല സഭയിലേക്കും മാറിപ്പോയിട്ടുണ്ട് അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഈ പറഞ്ഞ പ്രവർത്തനം ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരു ബുദ്ധിമുട്ട് പല അച്ഛന്മാർക്കും അതിനുള്ള ഒരു ഏരിയ അല്ല യു കെ അതാണ് ബേസിക്കലി ഈ ബിഷപ്പ് ഇവിടെ വരുന്നതിന് മുമ്പ് മലയാളപരമായി കൂടുതൽ ഇന്റർവ്യൂല്ല അദ്ദേഹം പറഞ്ഞു ഇവിടുത്തെ സാഹചര്യം കേരളത്തിലെ സാഹചര്യവും ഇംഗ്ലണ്ടിലെ സാഹചര്യം രണ്ടാണ് അതോടൊത്ത് അവിടുത്തെ സംസ്കാരമായി കൂട്ടിയിണങ്ങി മുമ്പോട്ട് പോകുന്നുണ്ട് പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇതൊരു വാട്ടർ ടൈറ്റഡ് കമ്പാർട്ട്മെന്റ് ആയി നിൽക്കുന്നു അതേപോലെ തന്നെ ഈ ലാറ്റിൻ സഭയിലേക്ക് ആരെങ്കിലും കുർബാനയ്ക്ക് പോകുന്നവരെ അതെല്ലാം മോശക്കാരായിട്ട് പറയുന്നു അതുപോലെ തന്നെ അച്ഛന്മാർ തന്നെ ലാറ്റിൻസഭയിലേക്ക് ഇത് പറഞ്ഞ് തലേ ദിവസം പ്രസംഗിച്ചും പിറ്റേ ദിവസം ലാറ്റിൻസഭയിൽ അത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണെന്ന് അപ്പൊ ഇങ്ങനെ ഈ ഈ കോൺട്രഡിക്ഷൻ ആയിട്ട് ബിഷപ്പ് പറഞ്ഞു ഇപ്പം നമ്മുടെ ജോയി ജോയിൽ ജോയി പറഞ്ഞ ഒരു കാര്യം ബിഷപ്പ് ഇവിടെ വന്നപ്പോൾ ചോദിച്ചു കുർബാനയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല വന്നിരിക്കുന്നത് ഞാൻ എൻ്റെ ബിഷപ്പ് പറയുന്നത് കേൾക്കാനാണ് അല്ല എൻ്റെ എന്റെ പിതാവ് പറഞ്ഞു കേൾക്കാനാണ് വന്നിരിക്കുന്നത് അപ്പൊ ഈ ഈ ആടുകള് കുഞ്ഞാടുകളുടെ അഭിപ്രായങ്ങൾക്ക് പ്രസക്തിയൊന്നുമില്ല അവർ പറയുന്നത് കേൾക്കാൻ ഇദ്ദേഹം വിസമ്മതിക്കുന്നു പറയുമ്പം ഒരു ഡിറ്റക്ടറായി രീതിയല്ലേ ജോഷിക്ക് ിൽ സാമ്പ്രിൽ പിതാവിനെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് ഞാൻ സാമ്പ്രൽ പിതാവിന്റെ സ്ഥാനാരോഹണം മുതലും അതിക്ക് മുൻപേ മുതലും അതിനുശേഷവും പുള്ളിയായിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ സംസാരിക്കാനായിട്ട് പുള്ളിക്ക് ഒരു പ്രത്യേകമായിട്ട് അജണ്ടയുണ്ട് അതിനി പുള്ളിയുടെ മുകളിൽ ഇരിക്കുന്ന വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണോ കാര്യങ്ങളോന്നറിയി ഇവിടെയാണെങ്കിൽ പുള്ളി തന്നെയാണ് എന്റെ ആള് ഇവിടുത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാവുന്ന ഒരു സാഹചര്യം മെത്രാനുണ്ട് കൂടാതെ മറ്റുള്ള മെത്രാന് ഈ മെത്രാൻ്റെ വലയത്തിൽ കുറേ ആളുകളുണ്ട് ഇവർ മെത്രാനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ എന്ന് വരെ എനിക്ക് ചില സമയത്ത് സംശയങ്ങളുണ്ട് അത് ഒരുമാതിരി കളർ കൃത്യവുമാണ് അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മെത്രാൻ വന്ന സമയത്ത് സാധാരണ നമ്മളുടെ അച്ഛന്മാർക്ക് ഒരു ഉണ്ട് അവരുടെ പട്ടം കിട്ടുന്നതിന് ഈ ഫെൻസോ എന്ന് പറഞ്ഞ സെക്രട്ടറി ആയിട്ട് സ്ഥാപിച്ച ആ വൈദികനെ അന്ന് പ്രത്യേകിച്ച് ഒരു പ്രത്യേക അനുമതി നേടിയെടുത്തുകൊണ്ട് പുള്ളിക്ക് പട്ടം കൊടുക്കുകയും ആ പുള്ളിക്കാരനെയാണ് സെക്രട്ടറി ആയിട്ട് പുള്ളിയുടെ ഒപ്പം കൊണ്ടുന്നത് അപ്പൊ ഇതെല്ലാം നമുക്ക് സംശയദൃഷ്ടിയോടെയാണ് ഇപ്പൊ കാണേണ്ടത് കാരണം ഈ അച്ഛൻ്റെ സെക്രട്ടറി ആയിട്ട് ഒരാളെ അവരോധിക്കാൻ വേണ്ടിട്ട് അയാളെ നേരത്തെ കൂട്ടി പട്ടം കൊടുക്കുന്നു ഇതൊക്കെ ചേ ടോം ചേട്ടൻ ശ്രദ്ധിച്ചോണ്ടോ എന്ന് എനിക്കറിയില്ല ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഫാദർ ഫെൻസ് ഇപ്പൊ വി ജി ആണ് ഒരു പയ്യനാണ് എന്ത് എന്തുമാത്രം പ്രവൃത്തി ഉണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള എന്തുമാത്രം ഒരു ഇതുണ്ടെന്ന് എനിക്ക് മനസ്സില എനിക്കറിയില്ല വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരു മനുഷ്യനെ ഒരു സമൂഹത്തെ എന്താ പറയുക നല്ല നിലയിലോ അല്ലെങ്കിൽ നല്ല രീതിയിലോ കൊണ്ടു നടക്കാൻ എനിക്ക് തോന്നുന്നില്ല ഒരു പരിധി വരെ ഈ സെക്രട്ടറിമാർക്കും മറ്റും ഈ നമ്മുടെ മെത്രാന വഴി തെറ്റിക്കുന്നതിൽ പ്രധാന പങ്കുണ്ട് മാത്രമല്ല കുറച്ച് ഉപജാപ് വൃന്ദങ്ങൾ ചുറ്റുമുണ്ട് അവരൊക്കെ മാറ്റി നിർത്തിയിട്ട് സ്വന്തം നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ എത്രയും സുബോധം തിരിച്ചു കിട്ടാവുന്ന അവസ്ഥയുള്ളൂ ജനങ്ങളുടെ പറയുന്നത് തീർച്ചയായിട്ടും കേൾക്കണം അഭിപ്രായം അല്ലാതെ തീർച്ചയായിട്ടും കേൾക്കണം നടപ്പിലാക്കാൻ വന്നേക്കുന്ന ആളാണ് അല്ലാതെ നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു ഇംഗ്ലണ്ട് പോലത്തെ രാജ്യത്ത് സഭയ്ക്ക് വളർച്ച വളർച്ചയുണ്ടാവും എനിക്ക് തോന്നുന്നില്ല ഹ്യൂമൻ റൈറ്റ്സ് തോന്നണില്ല റൈറ്റ് മുന്നോട്ട് നിൽക്കുന്ന നമ്മളിപ്പോ കാണുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് കുറച്ച് പേര് മാത്രമാണ് പല പള്ളികളിലെ ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും ലാറ്റിൻ പള്ളികളിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഞാൻ ഈ ബ്രക്കിൽ പറയുമ്പോൾ തന്നെ ഈ സംസാരിക്കുമ്പോൾ തന്നെ ഇവിടെ പല അത് ഭൂരിപക്ഷ ആളുകളും ലാറ്റിൻ കുർബാനിക്കാൻ പോകുന്നത് ഇവിടെ കുറച്ച് പേര് പിള്ളേരെ കൊണ്ടുവരുന്ന ആൾക്കാർ വേദപാഠം പഠിപ്പിക്കാൻ കാര്യങ്ങളൊക്കെ വരുന്നതല്ലാതെ ബാക്കി എല്ലാവരും തന്നെ ലാറ്റിൻ പള്ളിയിലാണ് കൂടുതൽ ആൾക്കാർ അത് ഇവിടുത്തെ അച്ഛനെ തന്നെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഞാൻ പല പ്രാവശ്യം ഇതെല്ലാം പലരോടും ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പക്ഷേ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറേ ആൾക്കാർക്ക് അവരുടേതായ അജണ്ടകളും അവരുടേതായ സ്ഥാനമാനങ്ങളും അവരുടേതായ കുറച്ച് കാര്യങ്ങളും നടപ്പിലാക്കുക പള്ളിയുടെ മറവിൽ പലർക്കും പല പല ബിസിനസ്സുകൾ നടത്തുക അതിനുവേണ്ടി ബിസിനസ്സുകാരെ സകല മേഖലയിലും ഈ ബിസിനസ്സുകാരെ തടഞ്ഞിട്ട് സീറോ മലബാർ സഭയ്ക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയായി മാറി യു കെയില് അത് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട് പലവരുണ്ട് പിന്നെ ആ ശത്രുക്കൾ ആരും നമുക്കില്ല എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ് പല പല രീതിയിലുള്ള ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ് അവരെല്ലാവരും സഭേനെ വളഞ്ഞുവെച്ചിരിക്കുകയാണ് അപ്പൊ സഭയ്ക്ക് അതിലെന്താണ് നേട്ടം പണം പണം കൃത്യമായിട്ട് കിട്ടുന്ന ആനുകൊണ്ട് സഭയ്ക്ക് ഒരിക്കലും ഒരു ബിസിനസ്സുകാരൻ തള്ളി കളി കളയാനോ അല്ലെങ്കിൽ ഇപ്പൊ റീസെന്റ് കേട്ടൊരു സംഭവമാണ് ഡോക്ടേഴ്സ് ഫോറം ചേട്ടൻ കേട്ടോന്നു എനിക്കറിയില്ല ആ ഡോക്ടേഴ്സ് ഫോറം ഉണ്ട് നമ്മുടെ സീറാം മലബാർ സഭയ്ക്ക് മെൻസ് ഫോറം കേട്ടിട്ടുണ്ട് വിമൻസ് ഫോറം കേട്ടിട്ടുണ്ട് സി എം എൽ അങ്ങനെ തുടങ്ങിയ പിള്ളേരുടെ ഇത് ഇപ്പൊ ഡോക്ടേഴ്സ് ഫോറം ആണ് അതിന്റെ ഉദ്ദേശം തന്നെ കുറച്ച് റിട്ടയർഡ് ആയിട്ടിരിക്കുന്ന ഡോക്ടേഴ്സിനെ ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കിട്ടും അവരെയെന്ന് കുറച്ച് നക്കാപ്പിച്ച നമ്മുടെ സഭയ്ക്ക് കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലാതെ ഡോക്ടേഴ്സ് ഫോറം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫോറങ്ങൾ ഉണ്ടാക്കി കൊറച്ചാളുമ്പോൾ ബസ് ഡ്രൈവേഴ്സ് ഫോറം കുറച്ച് ടാക്സി ഫോറം ഇത് മനുഷ്യരെ ഡിവൈഡ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ചില സംഭവങ്ങൾ നമ്മുടെ സഭയിൽ നടമാറുന്നുണ്ട് ഇതെല്ലാം പുറത്തേക്ക് വരാൻ കേൾക്കുന്ന കഥകളാണ് ഇത് ആർക്കും അറിയുമോന്നൊക്കെ അറിയില്ല ഈ ഡോക്ടേഴ്സ് കുറിച്ച് ആൾക്കാർ ഞാനിപ്പോ പറയുമ്പോഴേക്കും ചിലപ്പോൾ ആൾക്കാർ കേൾക്കുന്നത് ഇങ്ങനത്തെ സംഭവം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് അതുപോലെ ജോഷി നമ്മുടെ ഇപ്പം ഇവിടെ സ്റ്റാറ്റേഡ് ആയിട്ടുള്ള മലയാളികൾ താമസിക്കുന്നത് പുതിയ ഹോസ്പിറ്റലുകളിൽ പല സ്ഥലങ്ങളിലും തീർച്ചയായിട്ടും അതുപോലെ തന്നെ നഴ്സിംഗ് ഹോമുകൾ അങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് അപ്പൊ ഈ സ്റ്റാറ്റേഡ് ആയിട്ട് താമസിക്കുന്ന മലയാളികളുടെ പള്ളിയിലുള്ള പൊതുവെ മലയാളികൾ എല്ലാം വന്നിരിക്കുന്ന ക്രിസ്ത്യൻ വിശ്വാസികളെല്ലാം വിശ്വാസികളാണ് അവർക്ക് പള്ളിയിലെവിടെയെങ്കിലും പോകണം അപ്പം അവര് പൊതുവിൽ ഈ കുട്ടികളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ അവർ ഈ തൊട്ടടുത്തുള്ള ലാറ്റിൻ പള്ളിയിലാണ് പ്രിഫർ ചെയ്യുന്നത് കാരണം ഒന്ന് ഈ ഒരു മണിക്കൂറൊക്കെ യാത്ര ചെയ്യണം ചിലപ്പോൾ ഈ നമ്മുടെ മലയാളി അപ്പം അവരെയൊക്കെ ഇങ്ങനെ ആ കുട്ടികൾക്കൊക്കെ പൊതുവിൽ ഈ ഇംഗ്ലീഷ് പള്ളിയിൽ പോകാനാണ് കാരണം അവർക്ക് മൂ ആറ് മണിക്കൂർക്ക് പോകാനായിട്ട് ഒരു മണി ഒരു മണിക്കൂറിനകം മൊത്തം പരിപാടികളെല്ലാം അവിടെ തീരും അതുകൊണ്ട് മലയാളം പള്ളിയിലൊക്കെ ചെന്നാൽ കൂടുതൽ സമയം എടുക്കും അതൊക്കെ ഒരു കാരണമല്ലേ അതുകൊണ്ട് ഈ ആളുകൾ ഈ ഇംഗ്ലീഷ് പള്ളിയിൽ പോകുന്നതിനെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുകയും മോശക്കാരും ചെയ്യുന്നതും ഒക്കെ ശരിയാണ് കാരണം അതൊരിക്കലും അല്ല ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെയുള്ളൊരു ഫാമിലി കാണാണ്ടായി അപ്പം ആ ഫാമിലി എന്നോട് പറഞ്ഞു ചേട്ടാ ഞങ്ങൾക്ക് ഈ പൊളിറ്റിക്സിനോടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് ഈ സഭയുടെ കുറേ കാര്യങ്ങളോട് ഞങ്ങൾക്ക് താല്പര്യമില്ല ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് പിള്ളേരും കൂട്ടി ഞങ്ങൾ ഇവിടെ ലാറ്റിൻ പള്ളിയിൽ പോകുന്നു ഞങ്ങൾ സമാധാനമായിട്ട് വീട്ടിൽ വരും ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല ഞങ്ങൾക്ക് സന്തോഷമാണ് ഈ മലയാളം പള്ളിയിൽ വന്നാൽ നമ്മുടെ അന്നത്തെ ദിവസം പോക്കാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കുർബാനയുടെ ലെങ്ത് പിന്നെ ഈ പറഞ്ഞ പറഞ്ഞമാരെയുള്ള പ്രസംഗം അങ്ങട്ട് തിരിക്കുന്നു ഇങ്ങട്ട് തിരിക്കുന്നു എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ സീറോ മലബാർ സഭയ്ക്ക് പണ്ടുണ്ടായ പോലെ ഒരു കുർബാനയോ രണ്ട് കുർബാനയോ മാത്രം വെച്ചുകൊണ്ട് ബാക്കിയുള്ള കുർബാനകൾ മനുഷ്യര് ലാറ്റിൻ പള്ളി പോവുകയും അവരുമായി സഹകരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പം നമ്മുടെ ഈ സമൂഹത്തിലുള്ള കുറേ പ്രശ്നങ്ങൾക്ക് അറുതി വരും കാരണം ഇവനൊക്കെ ഇതിലുള്ള ആൾക്കാരാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മളെ ഡിവൈഡ് ചെയ്ത് കാണാം എനിക്കാണ് ടോം ജോസ്ട്ടം വന്നതിനൊക്കെ ശേഷമാണ് ഞാൻ വന്നത് ഞാൻ രണ്ടായിരത്തി ആറിലാണ് വന്നേ അന്നൊക്കെ ഞങ്ങൾ ടാക്സി കുടിക്കുമ്പോൾ പാക്കിവുള്ളി ഒരുപാട് കേൾക്കുന്നുണ്ടായിരുന്നു പിന്നെ അത് കുറഞ്ഞു ഇപ്പൊ അത് വീണ്ടും കൂടി കാരണം ഇപ്പൊ കൂടി കൂടാനുള്ള കാരണം എന്താണ് ഇതൊക്കെ തന്നെയാണ് കാരണം ഇവിടെ ഫാദർ റോജർ എന്നൊരു അച്ഛനുണ്ട് പുള്ളിനു ഞാൻ പുള്ളി വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ പുള്ളി ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ പെറു അങ്ങനെ തുടങ്ങിയ ബൊളീവിയ പെറു അങ്ങനെയുള്ള സ്ഥലങ്ങൾ പോകും പുള്ളിക്ക് അവിടെ എന്തൊക്കെയോ അല്ല ഐ മീൻ ഈ ചാരിറ്റി പ്രവർത്തനം തന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ നമ്മൾ ഈ പള്ളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ് ഈ നമ്മുടെ സിറമല ബർ സഭയുടെ നമ്മുടെ ഈ കമ്മൂണീനെ ഇവിടുത്തെ വിറാല കമ്മ്യൂണീനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള പുള്ളിക്കാരന് ഞാൻ ഓഫർ കൊടുത്തിരിക്കുന്നത് അച്ഛൻ എന്നൊക്കെ ഇതിന് പോകുന്നുണ്ടോ ആ ടാക്സി ഫയർ ആണ് ഞാൻ പുള്ളിനെ കൊണ്ടുപോകുന്നത് രാവിലെ നാല് മണിക്ക് അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ഞാൻ എണീറ്റ് പുള്ളിയുടെ അടുത്ത് പോയി പിക്ക് ചെയ്ത് നടക്കാനും വയ്യ പുള്ളി എപ്പോഴും എൻ്റെ വണ്ടി കയറി കഴിഞ്ഞാൽ പുള്ളി പറയുന്ന ഒരു സംഭവമാണ് ഞങ്ങൾ വിചാരിച്ച പോലെയല്ല നിങ്ങൾ ഞങ്ങൾ വിചാരിച്ചു നമുക്കൊരു മുതൽക്കൂട്ടാകും നിങ്ങളൊക്കെ എന്നാണ് വിചാരിച്ചത് പക്ഷേ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകത്തേക്ക് മാറി ഈ അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞേ നിങ്ങൾ നിങ്ങളുടെ ആളുകളെയും കൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ ലോകത്തേക്ക് മാറി അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോഴും എനിക്ക് കഴിയുന്നില്ല എന്ന് പുള്ളി എൻ്റെ മോത്തേക്ക് പറഞ്ഞ കാര്യമാണ് പുള്ളി പറയുമ്പോൾ പുള്ളിക്ക് കരച്ചിൽ വരുന്നുണ്ട് കാരണം പുള്ളി അത്രമാത്രം നമ്മളുടെ പിള്ളേരെ ഇപ്പോഴങ്ങനെ തന്നെ അച്ഛൻ കുർബാന ചെല്ലിൽ റിട്ടയർഡായി അപ്പൊ നമ്മൾ ഒരു പരിധി വരെ നമ്മളുടെ ഈ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം അത് വേണ്ടതാണ് അതൊരിക്കലും തള്ളി പറയണല്ലേ ഞാൻ പക്ഷേ അതോടൊപ്പം നമ്മൾ ഏത് രാജ്യത്താണോ പോയിക്കുന്നത് ആ രാജ്യത്തെ കാര്യങ്ങളും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുമ്പോഴാണ് നമ്മളൊരു സമൂഹത്തിൻ്റെ ഭാഗമാകുന്നുള്ളൂ ഇല്ലെങ്കിൽ നമ്മൾ നമ്മൾ എന്തിനൊരു ഡിവൈഡ് ഒരു ഒരു ഡിവൈഡർ ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്പുറത്ത് മാറി നിൽക്കുന്നു ഇത് ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റി ഇത് നമ്മളുടെ കമ്മ്യൂണിറ്റി അങ്ങനെ മാറിക്കേണ്ട കാര്യമില്ല ആ ഒരു പ്രശ്നം അച്ഛന്മാർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല ഇവിടെ വന്നിരിക്കുന്ന പല അച്ഛന്മാരും അത് ഉൾക്കൊള്ളുന്ന അച്ഛന്മാരെ ഈ അംഗീകരിക്കാൻ മെത്രാന് സാധിക്കുന്നില്ല അതുകൊണ്ടാണ് ഇപ്പോഴുള്ള ഈ വിഷയങ്ങൾ ഈ കല്യാണത്തിന്റെയും കാര്യങ്ങളുടെയും എല്ലാവരും വിഷയം ഇപ്പൊ നാളെ എന്റെ മൂത്തമന് ഇരുപത് വയസ്സ് കഴിഞ്ഞു അവൻ നാളെ ഇംഗ്ലീഷ് പെൺകുട്ടിനെ കേട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവര് പറയുന്നത് ഞങ്ങൾക്ക് ലാറ്റിൻ പള്ളി വെച്ച് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് അംഗീകരിച്ചേ പറ്റും നമുക്ക് ഇവിടെ വേറെ ചോയ്സ് ഇല്ല എനിക്ക് അവൻ്റെ അവകാശം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് അവരോട് ഒന്നും പറയാനായിട്ട് നമുക്ക് റൈറ്റ് ഇല്ല അത് മനസ്സിലാക്കാനായിട്ട് ഇവിടുത്തെ മെത്രാനും മറ്റുള്ള ശിങ്കിടികൾക്കും എന്തുകൊണ്ടും മനസ്സിലാകുന്നില്ല എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു നമുക്ക് കാരണം നമ്മളെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്താണ് കൂട്ടം കൂട്ടി നമ്മളിവിടെ വന്ന ഇപ്പൊ ഇവിടെ ഇംഗ്ലീഷ് പള്ളികൾ പലത അടഞ്ഞു പോകുന്നു പ്രായമായ മനുഷ്യരെ മാത്രമാണ് ഇംഗ്ലീഷ് പള്ളിയിലുള്ളത് അപ്പൊ ആ ഇംഗ്ലീഷ് പള്ളിയിൽ ചേർന്ന് നമ്മളും കൂടി സഹകരിച്ച് ആ പള്ളിയും സംവിധാനങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സാംസ്കാരികമായ തന്മ നിലനിർത്താൻ വേണ്ടി നമ്മുടെതായ രീതിയിലുള്ള പ്രവർത്തനം ഒരു സൈഡിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നെങ്കിൽ നമ്മൾ പക്ഷേ ഇതിപ്പോ നമ്മുടെ വാട്ടർ ടൈറ്റിംഗ് കമ്പാർട്ട്മെന്റുകളാണ് ആക്കി മാറ്റാണ് മാറ്റി നമ്മളൊരു വിഭാഗമാക്കി മാറ്റുന്നു നമ്മൾ ഈ സമൂഹത്തിൽ ഇന്റഗ്രേറ്റ് ചെയ്യാൻ സമയം നമ്മുടെ കുട്ടികളെയും ഇന്റഗ്രേറ്റ് ചെയ്യാൻ സമയത്തില്ല ഇതാണ് ഇപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നം എന്താണെങ്കിലും ഇതിൽ വേറൊരു കാര്യമുണ്ട് ഒരു ഇമ്പോർട്ടന്റ് കാര്യം അപ്പം എൻ്റെ ഒരു സിസ്റ്റർ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു തമിഴ്നാട്ടുകാരനെയാണ് അപ്പം ആ പുള്ളിക്കാരി സീറോ മലബാർ സമേലത്തെ അംഗമാണ് പുള്ളിക്കാരി എന്നോട് ആവശ്യപ്പെട്ടു എനിക്ക് ഇവിടെ ജോയിൻ ചെയ്യണം നമ്മുടെ സീറോ മലബാറിൽ ജോയിൻ ചെയ്യണം ഞാൻ പറഞ്ഞത് ബുദ്ധിമുട്ടാണ് അച്ഛനോട് ചോദിക്കാം അപ്പം നമ്മളെ ജെയിംസ് ജെയിംസ് കോഴിമല അച്ഛനോട് ഞാൻ പറഞ്ഞു ലെറ്റർ ചെയ്ത് ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞു ലെറ്റർ ചെയ്ത് അപ്പം ഒന്ന് രണ്ടോ ലെറ്ററുകളൊക്കെ മേടിച്ചു അച്ഛൻ വിവാഹം നടത്തി കൊടുത്തു അവര് കല്യാണം കഴിച്ചതാണ് ഓൾറെഡി നാട്ടിൽ അവര് രജിസ്ട്രി മാരേജ് കഴിഞ്ഞാണ് ഇവിടെ അവര് വിവാഹവും നടത്തി നമ്മുടെ ലിവർപൂൾ പള്ളിയിലാണ് അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അതിലൊരു ആള് ഹിന്ദുവാണ് എന്റെ പെങ്ങള് ക്രിസ്ത്യാനിയാണ് മനസ്സിലായി അപ്പൊ ആ ഒരു വിവാഹം പോലും നമ്മുടെ പള്ളിയുടെ അകത്ത് തന്നെയാണ് നടത്തിയത് മനസ്സിലായി എന്നിട്ടാണ് ഈ രണ്ട് ക്രിസ്ത്യാനികളുടെ പ്രശ്നത്തിൽ ഇതേപോലത്തെ വിഷയം ഉണ്ടാക്കുന്നത് അതിന് തെളിവുണ്ട് ഞാൻ സാക്ഷിയാണ് എന്റെ ഭാര്യ സാക്ഷിയാണ് ബുക്ക് നമ്മളുടെ ലിവർ പള്ളിയിൽ ഇരിപ്പുണ്ട് മാത്രമല്ല നമ്മളുടെ ഇവിടെയുള്ള ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യൻ ബ്രിക്കൻ ഹെഡ് പള്ളിയിലും ഇതേ സംഭവം ചെയ്തിട്ടുണ്ട് ഹിന്ദു ക്രിസ്ത്യാനിയും കല്യാണം കഴിച്ച സംഭവം പള്ളിയുടെ ഉള്ളിൽ കയറി അവര് ബ്ലസ് അതിനു വേണ്ടിയിട്ട് സപ്പറേറ്റ് ഒരു പ്രാർത്ഥന പോലും സീറോ മലബാർ സഭ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ വസ്തുത എന്നിട്ടാണ് സീറോ മലബാർ സഭയില് വളരുകയും സീറോ മലബാർ സഭയുടെ പാരമ്പര്യമുള്ള ആളുകളുടെ മക്കള് ലാറ്റിൻ സഭയിലെ ഏതെങ്കിലും ഒരാളായിട്ട് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ലാറ്റിനിൽ പോയി കല്യാണം കഴിക്കുന്നതിനെ എതിർക്കുന്നത് എന്നുള്ളതാണ് രസകരമായ സംഭവം